ഈ വീഡിയോയിൽ കാണുന്ന നിറച്ചന നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങിച്ച് ജേഴ്സി ബിസ്ക്കറ്റ് കളർ ജേഴ്സി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം 17 ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞാണ് നമുക്ക് തന്നിട്ടുള്ളത്. പശു നല്ല ബ്രീഡ് ക്വാളിറ്റിയിലാണ്. ബിസ്ക്കറ്റ് കളറിൽ വരുന്ന ഒരു ജേഴ്സി പശുവാണ്. നല്ല ബോഡി വെയ്റ്റിൽ നല്ല സ്വഭാവത്തിൽ നാട്ടിൽ തന്നെ വളർന്ന പശുവാണ്. ഒറ്റ വീട്ടിൽ തന്നെ നിന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു 16-17 ലിറ്റർ പാല് കടിഞ്ഞൂലിൽ തന്നെ കിട്ടിയെന്ന് പറഞ്ഞ് ഈ പ്രസവത്തിൽ 18 കിട്ടാനുള്ള പശു എന്ന് പറഞ്ഞാണ് നമുക്ക് തന്നത്. എങ്കിലും നമുക്ക് ഈ പ്രസവത്തിൽ ഒരു 16-17 ലിറ്റർ പാല് തന്നെ കണക്ക് കൂട്ടാം. ഇനിയൊരു ഏകദേശം 10 ദിവസം അടുപ്പിച്ചാകും പശു പ്രസവിക്കാനായിട്ട്. ഇതിപ്പോൾ 2 ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് അകിട്. ഇന്നിപ്പോൾ നല്ല രീതിയിൽ ഇന്ന് നല്ല അകിടിറങ്ങിയിട്ടുണ്ട്. കൊപ്പുള്ളൊരു നീരിറങ്ങാൻ ആരംഭമായിട്ടുണ്ട്. പശു നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല ബോഡി വെയ്റ്റിൽ നമ്മളെ നാട്ടിൽ നിന്ന പശുവാണ്. നല്ല തീറ്റയും കുടിയും നല്ല സ്വഭാവം, നല്ല രീതിയിൽ മേയുന്ന പശു കൂടെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു 2 നേരം കൂടി ഒരു 16-17 ലിറ്റർ പാലിന് മുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാനുള്ള ക്വാളിറ്റിയിൽ വരുന്ന ബിസ്ക്കറ്റ് കളർ ജേഴ്സി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് പശുവിനെ കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പശു നല്ല ക്വാളിറ്റി, ക്ലൈമറ്റിക്കലി എല്ലാം ഓക്കെയാണ്. നല്ല കൊഴുപ്പുള്ള പാലായിരിക്കും. അത് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. ജേഴ്സി എന്നാകുമ്പോൾ നല്ല കൊഴുപ്പുള്ള പാല് കിട്ടുമെന്ന്. അസുഖങ്ങളും വളരെ കുറവായിരിക്കും. ഈസിയായിട്ട് നമുക്ക് പശുവിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. മെയിൻ്റെനൻസ് വളരെ കുറവാണ് പശുവിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന ബിസ്ക്കറ്റ് ജേഴ്സി പശുവാണ് KK dairy ഫാമിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്.